നൂറാം വാർഷികം ആഘോഷിക്കുന്ന കാസർഗോഡ് ഗവൺമെന്റ് ഹയർസെക്കണ്ടറി സ്‌കൂൾ ഇന്നും കടുത്ത അവഗണനയിൽ. ജില്ലയുടെ സമഗ്രമായ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിച്ച വിദ്യാലയം പ്രഗത്ഭരായ നിരവധി ശിഷ്യരെയാണ് സംഭാവന ചെയ്തത്. വർഷങ്ങളുടെ പഴക്കമുള്ളതാണ് സ്കൂളിന്റെ പല കെട്ടിടങ്ങളും.
കാസർഗോഡിന്റെ നഗരഹൃദയത്തിലെ വിദ്യാവെളിച്ചമാണ് 100 വർഷം പിന്നിട്ട കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ജില്ലയുടെ ഓരോ തുടിപ്പുകൾക്കും സാക്ഷ്യം വഹിച്ച വിദ്യാലയം പ്രഗത്ഭരായ നിരവധി ശിഷ്യരെയാണ് സംഭാവന ചെയ്തത്. കാസർഗോഡിന്റെ വിദ്യാഭ്യാസ രംഗത്ത് സാംസ്കാരിക സവിശേഷതകൾ കൊണ്ട് GHSSന്റെ പ്രാധാന്യം വളരെ വലുതാണ്. 100 വർഷം കഴിഞ്ഞെങ്കിലും വിദ്യാലയം ഇന്നും കടുത്ത അവഗണനയാണ് നേരിടുന്നത്. സമീപത്തുള്ള മറ്റു സ്കൂളുകളെല്ലാം കോടികൾ ചിലവിട്ട് ഹൈടെക് ആക്കുമ്പോൾ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നത് 100 വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളിലാണ്. ഈ സാഹചര്യത്തിൽ സ്കൂളിലെ കെട്ടിട സൗകര്യങ്ങൾ ഉൾപ്പെടെ മെച്ചപ്പെടുത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഒരു ബുക്ക് ഡിപ്പായിട്ടുള്ളൊരു കെട്ടിടത്തെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞു. ആ കെട്ടിടം ഇവിടെ ഇതിൻ്റെ ഈ കോർണറിലായിട്ട് അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് പൂർണ്ണമായും അവിടുന്ന് എടുത്തു നീക്കണം. എന്നിട്ട് അവിടെ ഒരു കെട്ടിടം പണിയാണെങ്കിൽ സ്കൂളിൻ്റെ ഇപ്പോൾ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് പറയാനുള്ള ഒന്ന്, ഇവിടെ ലൈബ്രറിയിൽ ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ട്, ഒരുപാട് ഷെൽഫുകളുമുണ്ട്. പക്ഷേ ആ റൂം സൗകര്യമില്ലാത്തതുകൊണ്ട് അതിനകത്ത് പോലും പ്രവേശിക്കാൻ പറ്റാത്തൊരവസ്ഥ ഇവിടെയുണ്ട്.
കെട്ടിടങ്ങൾ ഫണ്ടില്ല എന്ന കാരണത്താൽ പെയിന്റ് ഇളകി വൃത്തിഹീനമായി കിടക്കുകയാണ്. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് താൽക്കാലികമായി 3 ബ്ലോക്കുകൾക്ക് സ്കൂൾ സ്റ്റാഫ് കൗൺസിലും OSA കമ്മിറ്റിയും സഹകരിച്ച് 1.25 ലക്ഷം രൂപ ചെലവിട്ട് പെയിന്റടിച്ച് വൃത്തിയാക്കി. ഹൈസ്കൂൾ ഓഫീസും ലാബും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മേൽക്കൂര ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. മറ്റു സ്കൂളുകൾക്ക് MLA ഫണ്ടിൽ നിന്നും കോടികൾ ചെലവിട്ട് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകുമ്പോൾ നഗരഹൃദയത്തിലെ സ്കൂളിന് കുറച്ചു തുകയെങ്കിലും മാറ്റിവെക്കാത്തത് പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. സ്കൂളിനോടുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും മികച്ച കെട്ടിട സൗകര്യമുൾപ്പെടെ ഒരുക്കാൻ നടപടിയുണ്ടാകണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. Kerala Vision News, Kasaragod.